Russian President Vladimir Putin, Ukrainian President Volodymyr Zelensky എന്നിവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ നടത്തിയ കൂടിക്കാഴ്ചകൾ ആഗോളതലത്തിൽ ഇന്ത്യയുടെ ഇടം എത്തരത്തിൽ പ്രധാനമായി മാറുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ്. ukraine പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഭൂരിഭാഗം ലോക നേതാക്കളും ukraine നിൽക്കുകയും റഷ്യയെ ആക്രമണകാരിയെന്ന് മുദ്ര കുത്തുകയുമാണ് ചെയ്തത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സാഹചര്യത്തിൽ സ്വീകരിച്ച നിലപാട് ഏറെ ശ്രദ്ധേയമാണ്. നിർണായകമായ ഒരു ഘട്ടത്തിലാണ് പുടിനും സെലൻസ്കിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുന്നത്. റഷ്യയും ukraine തമ്മിലുള്ള യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കെ ആഗോള സമൂഹം വലിയ തോതിൽ ധ്രുവീകരിക്കപ്പെട്ടിരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ കടുത്ത ഉപരോധം ഏർപ്പെടുത്തുകയും ukraine ശക്തമായ പിന്തുണ നൽകുകയും ചെയ്തു. ഇന്ത്യയും സമാനമായ നിലപാട് സ്വീകരിക്കണമെന്ന സമ്മർദ്ദം ഉണ്ടായിരുന്നെങ്കിലും ഇന്ത്യയുടെ സമീപനം വളരെ വ്യത്യസ്തമായിരുന്നു. ഇരുപക്ഷത്തെയും അകറ്റുന്നത് ഒഴിവാക്കിക്കൊണ്ടുള്ള ശ്രദ്ധാപൂർവമായ നയം ഇന്ത്യ സ്വീകരിച്ചു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പുടിനും സെലൻസ്കിയുമായും കൂടിക്കാഴ്ച നടത്തുന്നത് ഒരു നയതന്ത്രപരമായ നീക്കം മാത്രമല്ല, സംഘർഷം തുടരുന്ന രണ്ട് രാജ്യങ്ങളെ സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മധ്യസ്ഥനെന്ന നിലയിലുള്ള ഇന്ത്യയുടെ പങ്ക് എടുത്തു കാണിക്കുകയും ചെയ്യുന്നതാണ്. ഈ നീക്കം ഇന്ത്യയുടെ ആഗോള പ്രസക്തി മെച്ചപ്പെടുത്തുക മാത്രമല്ല, ആഗോള സുരക്ഷയ്ക്ക് നിർണായകമായ ഒരു മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് സംഭാവന നൽകാനുള്ള വഴികൾ തുറക്കുന്നതിലേക്ക് രാജ്യത്തെ നയിക്കുകയും ചെയ്യുന്നു. ചരിത്രപരമായി തന്നെ ശക്തമായ ബന്ധം വെച്ച് പുലർത്തുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും റഷ്യയും. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസനീയമായ സഖ്യകക്ഷികളിൽ ഒന്നായിരുന്നു. അവർ ഇന്ത്യക്ക് സൈനിക പിന്തുണയും നയതന്ത്ര പിന്തുണയും നൽകി. ഇന്ന് റഷ്യയും ഒരു പ്രധാന പങ്കാളിയായി തുടരുകയാണ്, പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിൽ. ഇന്ത്യ റഷ്യൻ സൈനിക ഉപകരണങ്ങളെയും സാങ്കേതിക വിദ്യയും വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. മറുവശത്ത് ഇന്ത്യ അമേരിക്കയുമായിട്ടുള്ള ബന്ധവും ഇതിനിടയിൽ ശക്തമായ നിലയിൽ തന്നെ വളർത്തിയെടുത്തു, പ്രത്യേകിച്ച് വ്യാപാരം, പ്രതിരോധം, സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിൽ. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സങ്കീർണമായ ഭൗമരാഷ്ട്രീയ മേഖലയിൽ ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങൾക്കുള്ള തെളിവാണ് ഒരേ സമയം തന്നെ ഈ രണ്ട് രാജ്യങ്ങളുമായും ശക്തമായ ബന്ധം സ്ഥാപിക്കുവാൻ സാധിച്ചത്. ukraine സംഘർഷത്തിന്റെ കാര്യത്തിൽ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചിട്ടും റഷ്യയും യു എസുമായിട്ടുള്ള ബന്ധം നിലനിർത്താനും ശക്തിപ്പെടുത്തുവാനും കഴിഞ്ഞത് പ്രധാനമന്ത്രി മോദിയുടെ ശ്രദ്ധേയമായ നയതന്ത്ര നേട്ടമാണ് എന്നതിൽ സംശയമില്ല. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരുന്നതിനിടയിൽ യു എസുമായിട്ടുള്ള പ്രതിരോധ സാമ്പത്തിക പങ്കാളിത്തവും ഇന്ത്യ വിപുലീകരിച്ചു. ഈ സന്തുലിത നീക്കം ഇന്ത്യയുടെ തന്ത്രപരമായ താൽപര്യങ്ങൾ സംരക്ഷിക്കുക മാത്രമല്ല, ഒരു ബഹുധ്രുവ ലോകത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ളതിന്റെ കഴിവ് വിളിച്ചോതുകയും ചെയ്യുന്നുണ്ട്. റഷ്യയുമായും ukraine ഇന്ത്യയുടെ ഇടപെടൽ വിശാലമായ യൂറേഷ്യൻ, യൂറോപ്യൻ മേഖലകളിലും സ്വാധീനം ചെലുത്തുന്നതാണ്. russia നിർണായകമായ പങ്ക് വഹിക്കുന്ന യുറേഷ്യയിൽ ഇന്ത്യയുടെ നിഷ്പക്ഷ നിലപാട് പ്രാദേശിക സുരക്ഷാ ചർച്ചകളിൽ ഒരു പ്രധാന പങ്കായി തുടരുമെന്ന് ഉറപ്പാക്കുന്നു. മേഖലയുടെ തന്ത്രപരമായ പ്രാധാന്യവും പ്രധാന ആഗോള കളിക്കാർ തമ്മിലുള്ള അധികാര പോരാട്ടങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഇത് നിർണായകമാണ് എന്നതിൽ സംശയമില്ല. ഇന്ത്യയുടെ ഈ ഒരു നയതന്ത്ര സമീപനങ്ങളിൽ നിന്ന് ലോകത്തിന് വിലപ്പെട്ട പാഠങ്ങൾ പഠിക്കുവാൻ സാധിക്കും. ഒന്നാമതായി, അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ തന്ത്രപരമായ സ്വയംഭരണം നിലനിർത്തുന്നതിന്റെ പ്രാധാന്യമാണ്. അത് ആഗോള സമാധാന ശ്രമങ്ങൾക്ക് സംഭാവന നൽകുകയും സ്വന്തം താൽപ്പര്യങ്ങൾ പിന്തുടരുവാൻ ഒരു രാജ്യത്തെ അനുവദിക്കുകയും ചെയ്യുന്നു.
റഷ്യയിലും ഉക്രൈനിലും പ്രധാനമന്ത്രി മോദിക്ക് ലഭിച്ച ഊഷ്മളമായ സ്വീകരണം അഭൂതപൂർവമായിരുന്നു. പ്രത്യേകിച്ച് നിലവിലെ ഭൗമരാഷ്ട്രീയ കാലാവസ്ഥ കണക്കിലെടുക്കുമ്പോൾ ഇരു രാജ്യങ്ങൾക്കും ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള ബഹുമാനവും വിശ്വാസവും എതിർകക്ഷികൾക്കിടയിൽ പാലമായി പ്രവർത്തിക്കാനുള്ള കഴിവും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഈ സ്വീകരണം ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെ തെളിവ് കൂടിയാണ്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ കാതൽ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിച്ച അഹിംസയോടുള്ള പ്രതിബദ്ധതയാണ്. റഷ്യയുമായും ഉക്രൈനുമായും ഇടപഴകിക്കൊണ്ട് ഈ തത്വത്തിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുകയാണ് ഇന്ത്യയുടെ നയതന്ത്ര ശ്രമങ്ങൾ.